ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഇമോട്ട് റോയൽ സ്പിൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ കിട്ടുമോ? ഇതിൽ മൂന്നിലും എനിക്ക് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടത് ആ ഫസ്റ്റത്താണ്.
ആ ഇരിക്കുന്ന.
ആ പിന്നെ രണ്ടാമത്തെ പിന്നെ മൂന്നാമത്തെ എല്ലാവരുടെ അടുത്തുള്ള ആ ഭയങ്കര രസമാണ്.
അത് നൈസാ. അതാണ് ഇഷ്ടം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കിട്ടിയാലും മതി, ഏതിലും കിട്ടിയാൽ മതി. പിന്നെ ഞാൻ 2424.
എത്ര ഡയമണ്ട് ഇല്ല? 1000. അന്ന് രണ്ടെണ്ണം എടുക്കാലോ.
രണ്ടെണ്ണം എടുക്കണം. ഇപ്പൊ കിടക്കല നമുക്ക് 200-നല്ലേ അല്ലേ?
എടുത്ത് അങ്ങനെ ചെയ്യാ.
പിന്നെ അപ്പോൾ ചില്ലറാവൂല.
നല്ല ചെയ്യാ.
പിന്നെ ഞാൻ നോക്കട്ടെട്ടാ. ഫസ്റ്റ് സ്പിന്ന് 50 കറക്കൽ കറക്കണം, എന്നാലേ കിട്ടുമോ?
കറക്ക് കറക്ക്. അല്ല, അഥവാ ലക്കിനടിക്കുകയും ചെയ്യും ഇടക്കിടക്ക്.
ഓടാ, ഒരു ഒന്ന് ഇറക്കിട്ടോ, ഒരു 50 ഇറക്കിയേ, അല്ല ഒരു 200 ഇറക്കിയേ.
കാര്യം. ആ.
അടുത്ത ഇറക്കട്ടെ, നോക്കട്ടെ എന്തൊക്കെ ഉണ്ടാക്കട്ടെ, എന്തൊക്കെ ഉണ്ടാക്കട്ടെ. മഞ്ഞ കാണിയടാ സാനി. ഇതിലില്ല. ആരാണ് ഇൻവൈറ്റ് അയക്കുന്നത്? അല്ലേ?
വയലറ്റ്.
ഇതിലിപ്പോൾ എന്താ കിട്ടിയാലോ?
ഏത്?
ഇതിലെ ഫുള്ള് ബോൺഫയർ എന്ത് പണ്ടാ. AWMൻ്റെ ഒരു ഇത് കിട്ടി, 22ആയി.
റേറ്റാ?
ആ ഈ വണ്ടിയിലൊക്കെ ഇട്ട് കറക്കിയിട്ടാണ്. നിൽക്കട്ടോ, ഞാൻ ക്യാരക്ടർ മാറ്റട്ടെ.
നൂബ് നൂബ് നൂബ്.
റയർ ക്യാരക്ടർ
ആ.
ആചാര്യ ഒന്ന് ഇനി ഇറക്കാം.
അണ്ണനെ.
ആചാര്യ വർക്കത്തുണ്ടാക്കാം.
നമുക്ക്.
എന്തായി? കിട്ടാൻ നോക്കാം, കിട്ടാൻ നോക്കാം. ഇക്കൊന്ന് മിക്കവാറും 50 സ്പിന്ന് വരെ കറക്കണ്ടേ. അതാണ് 50-ൽ ലാസ്റ്റ് കിട്ടും.
ആ.
ഇത് കിട്ടുമോ? കിട്ടുമോ? ഇല്ല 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 ഇല്ല. ഇതിൽ എൻ്റെ അക്കൗണ്ട് വല്ല വർക്കതൊന്നും ചെയ്യണം. ഇത് നമ്മൾ കറക്കിയിട്ടേ എടുക്കണം.
ഉം.
ഇതിൽ കിട്ടും കേട്ടോ, ഇതിൽ കിട്ടുക സാനി. ഏതാ കിട്ടാൻ നിനക്കറിയില്ല. ഇതിൽ കിട്ടി, ഒന്ന് കിട്ടി. ഏതാണ് ഏതാണ് മോനെ, ഏതാണ് മയിര്?
ഏതാ?
ഏതാ ആ വിചാരിച്ചത് കിട്ടിയോ? ആ ഇരിക്കണ കിട്ടിയ.
ഓഹേ, കാര്യോ.
ആ ഇരിക്കല്ല, ഇരിക്കണ കിട്ടി, ഇരിക്കണ കിട്ടി.
ഇനി മറ്റേത്.
പവർ പവർ. 50-ൽ ഒന്ന് കിട്ടിട്ടാ.
ഇനി മറ്റേത്.
ഇനി 1424 ഡയമണ്ട് ഉണ്ട്. കിട്ടുമോ? എത്ര കറക്കാൻ പറ്റുമോ? ഒന്ന് കറക്കാൻ കഴിയുമോ?
സുഖായിട്ട് കിട്ടും. ആ.
ആ ഇനി മറ്റേ രണ്ടിലേത് കിട്ടിയാലും കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കിട്ടി, ഒന്ന് കിട്ടിയാൽ മതി.
മറ്റേ ലവിന്റെ വേണം.
ലവിന് കിട്ടുമോ അറിയില്ലടാ, ചിലപ്പം കിട്ടുള്ളൂ. വർക്കത്തിയാ. നോട്ടെ നോട്ടെ നോട്ടെ, പോട്ടെ പോട്ടെ.
ഉം.
ആ പെറ്റിൻ്റെ സ്കിന്ന് കിട്ടിട്ടാ. അവതാർ നാളെ മോനെ, നാളെ എൻ്റെ മൊത്തം ലവ് ആക്കിത്തരാം.
പെറ്റ്. ആ.
പ്രൊഫൈല് ഫുള്ള് ലവിൻ്റെ.
പെണ്ണുണ്ടാ?
പെണ്ണില്ല.
ആ.
പോടാ പന്നികള്. പെണ്ണില്ല, പെണ്ണ് മാത്രമില്ല ഗൈസ്. അയ്യോ ഓമ്പി നായി ചോദിച്ച ചോദ്യം കേട്ടില്ല. നോട്ടെ നോട്ടെ. ഓക്കെ, കറക്കിക്കൊണ്ടേ ഇരിക്കട്ടെ സാനി. ഓ മറ്റേത് കിട്ടിയില്ല, അവതാറും ബാനറും കിട്ടിയേ ലവിൻ്റെ.
ആ, അതെന്തിനാ മറ്റേ ഇതിട്, അത് മറ്റേ കിട്ടണ്ടേ?
ഇനി 824 ഡയമണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ, ഒന്നുകൂടി കറക്കി സാനി. 50 ആവണം, അത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ട് 50 ആവണം.
ആ ആ.
50 കിട്ടിയാലേ കിട്ടുമോ സാധനം. അതങ്ങനെയാണ്.
അല്ലോ.
ഓ ബോൺഫെയറിനൊക്കെ എന്താ റേറ്റ്? ബിയർ അടിക്കട്ടെ നമുക്ക് കഴിഞ്ഞിട്ട്. ബോൺഫെയർ കണ്ടമാനുണ്ട്, ബോൺഫെയറൊക്കെ ഉണ്ട്.
ആ, കളിക്കാം.
ഒരു സ്പിൻ ചെയ്യാ. ഇതിൽ കിട്ടും സാനി. 50 കറക്റ്റാണ്, 49 ആണ്. 20 സ്പിന്നിന് അക്ഷയ് ബ്രോ എടുത്ത്, അക്ഷയ് ബ്രോ 20 സ്പിന്നിന് സ്പിന്നാക്കിയിട്ടുണ്ട്, കിട്ടി.
ആ,
അപ്പം നമുക്ക് 20 സ്പിന്നിൻ്റെ നമുക്ക് കിട്ടുമോ നോക്കാം. ഓക്കെ,
ട്രിക്ക് ട്രിക്ക്.
ട്രിക്ക്, 20-ന്റെ ട്രിക്ക്. ഓ കിട്ടിയേ. ഓ
ഓ, ഏത്?
മോനെ മോനെ ഏതാ കിട്ടി? ഇതിനെ ഗസ്സാക്കി ഏതാ കിട്ടിയെന്ന്?
മറ്റേത്,
ഏത്?
മറ്റേ പൊട്ടിച്ചളയുന്നെ
അതല്ല മോനെ, എനിക്ക് ഞാൻ വിചാരിച്ചെന്നെ കിട്ടി. ഓ ആ അല്ല, മൂന്നാമത്തെ.
കാര്യോ.
ഇനി എനിക്ക് വേണ്ട, ഇവന്റെ വേണ്ട, കഴിഞ്ഞ് ആ തീരുമാനമായി. പൊട്ടിക്കണ്ട് രസയ്യ, വേണ്ട മതി. അയ്യോ പ്രിയമുള്ള അല്ലേ ഓപ്ഷനിലൂടെ ഇമോട്ടിൻ്റെ ഓപ്ഷനോടെ ഇമോട്ടിൻ്റെ ഓപ്ഷൻ ഇപ്പം ഏതാ ഒഴിവാക്കുക?
ഏതെങ്കിലും എടുത്ത് ഒഴിവാക്കി. ബുയ എടുത്തിട്ടില്ല. അപ്പൊ നാളിനെ ബുയ പാസ് എടുത്തോണ്ട് നാളിനെ എക്സ്ട്രാ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ഇത് ഒന്ന് വെച്ച് ഒന്നുകൂടി ചെയ്യണം. ഓക്കെ, ഹാർട്ട്, ഫുട്ബോള്,
കിട്ടി. അന്റെ റെക്കോർഡ് ഓണല്ലോ ഒന്ന് വേഗം.
എൻ്റെ റെക്കോർഡ് ഓണാണോ? ഇതാ ഇതൊന്ന് സാനി.
ആ
എടാ ഇതെന്തുണ്ടാ ഇവിടെ? ഇട് കൊടു ഇരിക്ക് സാനി.
ആ,
അത്രയുള്ളൂ.
കേക്കപ്പെട്ടു.
അല്ല ബലൂൺ മൈരം ബലൂൺ വിട്ട്.
ഞാൻ പിടിച്ചേക്കുന്നതാണല്ലോ.
50 രൂപേൻ്റെ ബലൂണാണത്. വിട്ടേച്ചില്ലേ? ഞാൻ ഇവിടുന്ന് കിട്ടണേ അണ്ടി ചെയ്യാത്തോണ്ടത് വിട്ട്.
ആ
ദിമെന്ന് പറിക്കില്ലട്ടാ, ദിമെന്ന് പറിച്ച സീറ്റ് പോവേ താവേ.
ആ, മറ്റേത് മറ്റേത്.
അതാണ് ഏറിൽ ഞാൻ നിൽക്കണ്ട. മറ്റേ ആയോ ഇതാ സാനി, എനിക്ക് വിശ്വാസമായില്ലല്ലേ?
അത് തന്നെ.
കിട്ടിയണ്ട. അപ്പം അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞ്. Okay okay.